പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് കിഴുപറമ്പ പഞ്ചായത്ത് കമ്മിറ്റി നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് കിഴുപറമ്പ പഞ്ചായത്ത് കമ്മിറ്റി നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പെരിങ്കടവ് പാലത്തിൽ നിന്നാരംഭിച്ച് കുനിയിൽ ന്യൂ ബസാർ അങ്ങാടിയിൽ സമാപിച്ചു. ഏറനാട് മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് വൈസ് പ്രസിഡന്റ് എം.സി ഹാരിസ് ഉദ്ഘാടനം ചെയ്തു. പി.പി ഷബീർ ബാബു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി കെ നജീബ്, അബൂബക്കർ സിദ്ദീഖ് ഒ, വാഹിദ് എടപ്പറ്റ, കമറുൽ ഇസ്ലാം കെ, ഉമ്മർ പുതുക്കുടി, മെഹബൂബ് കെ.വി, നബീൽ എം.ടി, ശിഹാബ് കെ.എം, സഫീർ പി, മുഹമ്മദ് വളപ്ര, നൌഷാദ് സി.എൻ, ഷമീൽ എം.കെ, അനസ് കാരാട്ടിൽ എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ പ്രകടനത്തിന് ഷമീം കെ.സി, ഷെരീഫ് സി.എൻ, മുനീർ സി.കെ, നിയാസ് കെ, യാസർ എം.പി, നിയാസുൽ അമീൻ കെ.പി, ഫസീഹ്, നിയാസ് പി.പി, ഷഫീഖ് കെ, റിയാസ് കെ.ടി, നിസാർ വൈ.പി, ഷിഹാബ് സി, ഷിഹാബ് വൈ.പി, അദീബ് കെ, സാഹിർ എം.പി എന്നിവർ നേതൃത്വം നൽകി. News bureau, Kizhuparamba.